ഇന്ന് സൺഡേ ദിവസം സഞ്ജുവിന്റെ ചാലുവിന് ഹെയർ കെയർ അല്ലേ? Hair care. Hello, good morning. ഇന്ന് സൺഡേ ആട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്ന് സൺഡേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കൂടെ സെറക്കുട്ടിയും കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ ബെഡ് മേക്ക് ചെയ്യണത് അല്ലേ സെറ? അപ്പൊ ദേ, ഒരു മിനിറ്റ്. അപ്പൊ അതുകൊണ്ട് സൺഡേ ആയതുകൊണ്ട് ലേസി, പണ്ടത്തെ പോലെ ലേസി കണക്കൊന്നും നടക്കില്ല. കാരണം ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവയ്ക്ക്. എന്നാലും ഞങ്ങൾ അല്പം ലേറ്റ് ആട്ടോ, മണി പതിനൊന്ന് അഞ്ചായി. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് മറ്റൊന്നുമേ അല്ല, നമ്മുടെ പുട്ടും കടലയും. പുട്ടും കടലയും പറഞ്ഞാൽ പിള്ളേർക്ക് പുട്ട് മറ്റേ കടല മസാല ഇല്ലാണ്ട് മതി. പക്ഷെ എനിക്കിത്തിരി മസാല ഇട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പൊ അങ്ങനത്തെ കുറച്ച് എല്ലാം നമ്മുടെ ഫ്രിഡ്ജിലുണ്ടല്ലോ, പിന്നെ പ്രത്യേകിച്ച് അധികം പരിപാടിയൊന്നുമില്ല. അപ്പൊ കണ്ട നമ്മള് സെറക്കുട്ടിനെയും ഇൻവോൾവ് ചെയ്തു എന്ന് അല്ലേ സെറക്കുട്ടി? ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരും.
Good morning.
Okay, bye. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എണീറ്റപ്പോൾ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ വെയിലുണ്ടെന്ന്. ഇന്ന് സൺഡേ ആണ്, പക്ഷെ ഞാനിന്ന് മൺഡേ ഇത് വോയിസ് ഓവർ ചെയ്യുന്ന ദിവസം ഭയങ്കര മഴയും, തുലാവർഷമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഭയങ്കര വെയിലായപ്പം എനിക്ക് തോന്നി കുറച്ച് വെള്ളം നനച്ചു കൊടുക്കാമെന്ന് തോന്നി നമ്മളുടെ ചീരയ്ക്കും അതേപോലെ തന്നെ ബ്രിഞ്ചാളിനൊക്കെ. ബ്രിഞ്ചാളിൻ്റെ മുളകിൻ്റെ ഒന്നും ഒരു അനക്കവും ഇല്ല കേട്ടോ. അവിടെ അങ്ങോട്ട് അവർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് വാശി പിടിച്ചിരിക്കുക, ഞങ്ങൾ വളരില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്ക് നോക്കാം, പതിയെ പതിയെ അവരാവുമായിരിക്കാം. കുറച്ചും കൂടി എക്സ്ട്രാ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ദേ എൻ്റെ ഒരു കുഞ്ഞ് റോസിൻ്റെ ബഡ് ബഡൊന്ന് ഇതായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അത് സന്തോഷമായിട്ട് എനിക്ക് കണ്ടപ്പം, കാരണം ഇതൊക്കെ ഉണങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഡെയിലി വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ അവരതനുസരിച്ച് വളരുന്നുണ്ട്. ഗാർഡൻ, വലിയ ഗാർഡൻ ഉള്ളവർക്ക് കാണുമ്പോൾ ഇതൊന്നും അല്ലായിരുന്നെങ്കിലും എനിക്കിത് സംബന്ധിച്ച് ഭയങ്കര കാര്യമാണ്. കാരണം ഒരു കാലത്ത് ഞാൻ ഇവരെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത ഒരാളായിരുന്നു. എന്തൊരു ദുഷ്ടത്തരമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചതല്ലേ, പാവങ്ങൾ കേട്ടോ. അപ്പം ഇവരിപ്പം നമ്മളിവരെ ടേക്ക് കെയർ ചെയ്യുമ്പം ഇവരിലൊരു കുഞ്ഞൊരു ഒരൊറ്റ പൂവാണെന്നുണ്ടെങ്കിൽ പോലും അത് ഭയങ്കര നമുക്ക് വളരെ പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഡോർ സൈഡിലിരിക്കുന്ന ആ വലിയ ആളില്ലേ, അവനീ പറഞ്ഞതുപോലെ ചെറുതായിട്ട് ഉണക്ക് വരും. വേറൊന്നല്ല, ഞാൻ പറഞ്ഞില്ലേ മഴയാണെങ്കിൽ അടാറ് മഴയും വെയിലാണെങ്കിൽ അടാറ് വെയിലും. അപ്പം ഡയറക്റ്റ് വെയിലടിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. പക്ഷെ വെള്ളമൊഴിച്ച് അടുപ്പിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ അവൻ ഓക്കെ ആകും കേട്ടോ. അപ്പം നമ്മളുടെ ഈ പുറത്ത് നമ്മളുടെ പരിരക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി അകത്തേക്ക് പോവാം.
രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഇവരെയൊക്കെ നോക്കുമ്പം കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്യുന്നവർക്ക് മനസ്സിലാവും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആദ്യം എനിക്ക് ഇങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്കതൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളിവരെ കെയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പം നമുക്ക് എന്താ പറയാ, പുറത്തെവിടെയെങ്കിലും രണ്ടു മൂന്ന് ദിവസം മാറി നിൽക്കാൻ പോലും ടെൻഷനാണ് കേട്ടോ. കാരണം ഫിഷിനെ ഫിഷിനെക്കാട്ടിലും എനിക്കിപ്പോൾ പ്രശ്നം ഈ ചെടിയാണ്. കാരണം എൻ്റെ ഒരു ചെടി ഞാൻ ഹോസ്പിറ്റൽ സ്റ്റേ എനിക്കുണ്ടായിരുന്നല്ലോ സെറുവിൻ്റെ, ആ സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഇൻഡോർ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം അതൊന്ന് വളർന്ന് പച്ച പിടിച്ച് വരുമായിരുന്നേ, കംപ്ലീറ്റ് പോയി. അപ്പം അതുകൊണ്ട് ഞാൻ ഇവരൊക്കെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടി വെക്കും. ഇവരുടെ ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ആവുന്നുണ്ട് കേട്ടോ. അപ്പം ആ ചേച്ചി പറഞ്ഞ പോലെ ഞാനിങ്ങനെ ചെറുതായിട്ട് ആ വെയിൽ കൊള്ളിക്കുമ്പോൾ, വെയിൽ നമ്മൾ കൊള്ളിക്കുമ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഡയറക്റ്റ് വെയിലല്ല, ഈ വിൻഡോയിലൂടെ കിട്ടുന്ന വെയിൽ കൊള്ളിക്കുമ്പോൾ അവർ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ മോർണിംഗ് വൈകൻ. ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ കൂടെ ഷെരക്കുട്ടി ഉണ്ട് കേട്ടോ. എൻ്റെ ഷെര, ഈ ഷെരക്കുട്ടിയും ഞാനും കൂടിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നേരത്തെ പിടിച്ച് എണീപ്പിച്ചു ഷെരനെ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഇന്നിപ്പം പിള്ളേരുണ്ടല്ലോ, രണ്ടുപേരും ഉണ്ടല്ലോ. അപ്പം ഞാൻ കരുതി പുട്ടുണ്ടാക്കാമെന്ന് കരുതി. പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടും കടല നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ ചെയ്ത് വെച്ചതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. നമ്മുടെ മുളക് മുളകല്ല എന്താ പറയുക, ഉള്ളിയുണ്ട്, സവാളയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, സകലമാന സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിങ് മാത്രമേ ഉള്ളൂ പരിപാടി. നല്ല കാര്യം. കാരണം സൺഡേ, സാറ്റർഡേ, മൺഡേ മൺഡേ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് പോലും നടക്കത്തില്ല ഞാൻ പോകാമെന്ന് പറഞ്ഞ കാര്യം. ഒരു മഴയാണ്, എനിക്ക് ഇന്നിപ്പോൾ ഈ മഴയത്ത് പോയാൽ ശരിയാവത്തില്ല. അപ്പം ഞാൻ കരുതി ഇന്നത്തെ പോലും ഞാൻ ക്യാൻസൽ ചെയ്തിട്ടോ. അപ്പം ഇനിയിപ്പോൾ ട്യൂസ്ഡേയിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ളതാണ് സത്യം. മൺഡേ ഞാൻ പറഞ്ഞല്ലോ തിരക്കാണെന്ന്. അപ്പോൾ അതെ, ഇതാണ് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഞാനത് വോയിസ് ഓവർ കൊടുക്കുകയാണ്, കാരണം വോയിസ് ക്ലാരിറ്റി തീരെയില്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ അതേ പുട്ടാണ് കേട്ടോ. പൊൻകതിരായതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഈ പുട്ടും കടലക്കറിയും പപ്പടവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളത് ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളിൽ കഴിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. ഈ നമ്മൾ വീട്ടിലിങ്ങനെ സമാധാനപരമായിട്ടിരിക്കുന്ന ദിവസം വേണം കഴിക്കാൻ. അത്ര സമാധാനമല്ല എന്നുണ്ടെങ്കിലും നമുക്ക് രാവിലെ സ്കൂളിൽ വിടേണ്ട തിരക്കൊന്നുമില്ലല്ലോ, ട്യൂഷന് വിട്ടാൽ മതിയല്ലോ ഇവേനെ, അത്ര ഒരു തിരക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതെ, അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അവർക്ക് നമ്മൾ ഈ വേവിച്ച കടലയാണ് അവർക്കിഷ്ടം, പപ്പടവും. ഞാൻ എനിക്കിത്തിരി മസാല ഇട്ടുള്ള കടല തന്നെ വേണം കേട്ടോ. അപ്പം അതും പപ്പടവും ഒരു കോഴിമുട്ടയും അതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പുട്ട് കഴിച്ചിട്ട് എനിക്ക് വൈകിട്ട് വരെ വിശന്നില്ല എന്നുള്ളതാണ് സത്യം. അത് വേറൊന്നല്ല കേട്ടോ, ഈ പുട്ടിന് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പണ്ട് സെക്കൻഡ് ഡെലിവറിക്ക് ശേഷമൊക്കെ വെയിറ്റ് കുറയുന്ന സമയത്ത് ഞാനിത് കഴിക്കുമായിരുന്നു പുട്ട്. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് വെച്ച് വിശക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ നമ്മൾ ഈ ബ്രെഡൊക്കെ കഴിക്കത്തില്ലേ, കത്തിപ്പോകുന്നതാണോന്ന് അറിയത്തില്ല, ഭയങ്കര വിശപ്പ് വരും. അല്ലെങ്കിൽ ഇത്തിരി വിശപ്പിൻ്റെ അസുഖം ഉണ്ട് ഉള്ളത് കൊണ്ടിട്ടായിരിക്കും കേട്ടോ അത് കൂടുതലും അത് അറിയപ്പെടുന്നത്, അല്ല വിശപ്പ് ഫീൽ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കാണുന്നവർ വിചാരിക്കും ഇത്ര അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മനുഷ്യന് പെട്ടെന്നൊന്നും വിശക്കത്തില്ല എന്ന് വിചാരിക്കും. ശരിയാണ് കേട്ടോ. എനിക്ക് രാവിലത്തെ ഫുഡ് കാര്യമായിട്ട് വേണം. അതിപ്പം ഞാൻ രാവിലെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ ദിവസം അലമ്പാക്കുകയും ചെയ്യും, അതേപോലെ തന്നെ ഇരട്ടി തിന്നുകയും ചെയ്യും വൈകിട്ടാകുമ്പോൾ. അതിൽ ഭേദം ഏതെങ്കിലും ഒരു നേരം നന്നായിട്ട് കഴിക്കുന്നതാണല്ലോ. എന്ത് കഴിച്ചാലും ദേഹത്ത് പിടിക്കും. നല്ല മനസ്സായത് കൊണ്ടിട്ടൊന്നും അല്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കുന്നവർ വെറുതെ ആണ് കേട്ടോ. നമ്മൾ പറയത്തില്ലേ, നമ്മൾ എന്ത് കഴിച്ചാലും ദേഹത്ത് പിടിക്കും, നല്ല മനസ്സാണ്. നല്ല മനസ്സായത് കൊണ്ടിട്ടല്ല, നമ്മളുടെ മെറ്റബോളിസം റേറ്റ് കുറവായത് കൊണ്ടിട്ടാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മൾ അതുകൊണ്ടിട്ട് കൂടുതൽ കുറച്ചും കൂടെ ബോഡി മൂവ് ചെയ്യിക്കാൻ ശ്രമിക്കുക ആസ് എ വർക്കൗട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പണ്ടത്തെ ചിന്താഗതിയാണ്, നമ്മൾ നല്ല മനസ്സായതുകൊണ്ടാണ് വെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്നതെന്നൊക്കെ. പിന്നെ അതിനുശേഷം ദേ നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫുഡ് പുട്ട് കഴിച്ചപ്പം എല്ലാവരുടെയും വയറ് ഇങ്ങനെ നിറഞ്ഞിരിക്കുവാണ്. സെറക്കുട്ടിയൊക്കെ കണ്ടില്ലേ, ഒരു രണ്ട് മണിക്കൂർ പിടിച്ചു ആ പുട്ട് കഴിച്ച് തീരാൻ വേണ്ടി. പറഞ്ഞിട്ട് കാര്യമില്ല, പുട്ടല്ലേ, നമുക്ക് തന്നെ ചെറുതിൽ എങ്ങനെയായിരുന്നു, അപ്പോൾ അത് നമ്മൾ റിലേറ്റ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദോശ.
ദോശ നല്ല നെയ്യൊക്കെ ഇട്ടൊരു ദോശ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ഇവക്കുട്ടിക്ക് പു ചോറ് ഇനി വേണ്ടാന്ന് പറഞ്ഞു. കാരണം പുട്ട് കഴിക്കുമ്പോൾ ആ പുട്ട് വയറ്റിൽ കിടക്കുമല്ലോ. അപ്പോൾ ഞാൻ നല്ല നെയ്യിട്ടുള്ള ഒരു ദോശയാണ് അവൾക്ക് മതി, ഒന്നോ രണ്ടോ, ഒന്നാണെന്ന് തോന്നുന്നു. കാരണം നല്ല രീതിയിൽ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു അന്നേരം. അപ്പോൾ ദോശയും അതൊക്കെ ട്യൂഷന് പോകും മുന്നേ അവൾക്ക് കൊടുക്കണം. അവൾക്കുടെ വണ്ടി ഒന്നരയ്ക്കാണ്. അപ്പം ആ സമയം അതിന് മുന്നേ അവൾ ഉച്ചയ്ക്കുള്ള ആ ഒരു കഴിക്കൽ വന്നിട്ട് നന്നായിട്ട് കഴിക്കത്തുള്ളൂ. എന്താണെങ്കിലും ഇനി വരുന്ന സമയത്തേ വിശക്കുള്ളൂ. അപ്പോൾ പിന്നെ എന്താണെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം, അല്ലെങ്കിൽ ഗ്യാസും കയറും. അതാണ് പ്രശ്നം, നമ്മൾ ശീലിപ്പിച്ചിരിക്കുന്നത് കൊണ്ടിട്ട്. പക്ഷേ ഫുഡുകൾ കുറച്ചാണെങ്കിലും എല്ലാ നേരവും കുറച്ചിച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്. അവരെത്ര വന്നാലും പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി അധികം വിശക്കുമല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ അതേ നമ്മൾ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. അപ്പം നമ്മുടെ സാം വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഞങ്ങൾ തമ്മിൽ മിനിഞ്ഞാന്ന് ഞങ്ങൾ തമ്മിൽ നല്ല ഉടക്കായിരുന്നു കേട്ടോ. ഉടക്കാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഉടക്ക് വരുമ്പം ഇവ ഇവ അടക്കം പറയുന്നത് ഞാനാണ് പ്രശ്നക്കാരത്തി എന്നാണ്. പക്ഷെ അത് എൻ്റെ ശബ്ദം മാത്രമേ പുറത്തോട്ട് കേൾക്കത്തുള്ളൂ. കാരണം ഞാനാണല്ലോ അവരുടെ കൂടെ നിൽക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ നിന്നിട്ടാണല്ലോ ശബ്ദിക്കുന്നത്, അപ്പോൾ കേൾക്കത്തില്ല. അപ്പം അതുകൊണ്ടിട്ടാണ്. പിന്നെ സാമിന് പൊതുവെ എന്താ പറയുന്നത്, അത്രം ഹൈപ്പറായാലേ ഭയങ്കര, അതായത് എക്സ്ട്രീം ലെവലായാലേ സാമിൻ്റെ ശബ്ദം പുറത്തോട്ട് പോകത്തുള്ളൂ. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ ചെറിയ കാര്യത്തിന് ഒച്ചയെടുക്കും, അപ്പം തന്നെ അത് ആറുകയും ചെയ്യും. പുള്ളി അങ്ങനെയല്ല, ചെറിയ കാര്യത്തിനൊന്നും മിണ്ടത്തില്ല. അത്രയും പ്രശ്നം വഷളായാലേ പുള്ളിക്കാരൻ ഷൗട്ടടിക്കത്തുള്ളൂ. പിന്നെ വർക്ക് ലോഡൊക്കെ ഉള്ളപ്പോൾ കുറച്ചുകൂടി ഷൗട്ടിങ് കൂടും. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ വെള്ളി അല്ല വെള്ളിയല്ലല്ലോ, ഡിസംബർ നവംബർ ഒക്ടോബർ ഒന്നും ശല്യപ്പെടുത്തരുതെന്ന്. എന്താണെന്നറിയത്തില്ല, ഞാനന്ന് മാസങ്ങളിലേ പുള്ളിക്കാരനെ ശല്യപ്പെടുത്താറുള്ളൂ. ആ സമയത്തൊക്കെയാണ് അവർക്ക് തിരക്ക്. അപ്പം അതുകൊണ്ട് അപ്പം അതവിടെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇവയുടെ ഫുഡ് നമുക്ക് കൊടുക്കാം. വഴക്കൊക്കെ മാറി കേട്ടോ, വഴക്കൊക്കെ സോൾവ് ചെയ്യും. അതിപ്പോൾ ആരെങ്കിലും ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു പ്രശ്നം, അത്രയേ ഉള്ളൂ. വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്നെ അത്ര ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ പുള്ളിക്ക് പിന്നെ സങ്കടമാവും. പിന്നെ വഴക്കിട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. അതിനുശേഷം പറയുന്ന എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരും. അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഗുണമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നാറുള്ളത്. അങ്ങനെ ഇവയുടെ ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ സെറുവിൻ്റെ ഓയിൽ മസാജ്.
നമ്മുടെ ഇവക്കുട്ടി പോയി അല്ലേ? പോയത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പോകുന്നതൊക്കെ എടുക്കാന്ന് കരുതി, പക്ഷെ ലാസ്റ്റ് ടൈം ആയപ്പം തിരക്കായി പോയി. ഇവിടെ നല്ല വെട്ടമുണ്ടല്ലേ, ഇവിടെ വീഡിയോ എടുത്തിട്ട് കൊള്ളാം, പക്ഷെ രക്ഷയില്ലല്ലോ, ഇത് യൂട്ടിലിറ്റി അല്ലേ. അപ്പൊ നമുക്കിന്ന് നമ്മുടെ ശരക്കുട്ടിയുടെ എണ്ണ തേച്ചുള്ള കുളിയാണ് കേട്ടോ ഒന്ന്. എല്ലാ സൺഡേ സൺഡേ ആണ് അവിടെ അധികം എണ്ണ ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. അപ്പം പക്ഷെ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് സൺഡേസിൽ സെറക്കുട്ടിയുടെ എണ്ണയൊക്കെ തേച്ചിട്ട് ഞാൻ ചുന്ദരിയാക്കും അല്ലേ. ദേഹത്ത് തേക്കുന്നില്ല കേട്ടോ, ദേഹത്ത് വേണ്ടാന്ന് വെച്ചു, കുഴപ്പമില്ല. നമുക്ക് തലയിൽ മാത്രം തേക്കാം. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. മറ്റേ കാണുന്നുണ്ടോ അറിയത്തില്ല, ഉഫ്, കാണുന്നോ? നീലഭൃംഗാദി നീലഭൃംഗാദി ഓയിലാണ് ഞാൻ സെറൂന്റെ യൂസ് ചെയ്യുന്നത് അല്ലേ?
എന്റെ ബ്യൂട്ടിക്ക് വേണ്ടി.
സുഖമുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാ?
ബ്യൂട്ടി.
യാ, സെറൂന്റെ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ സെറൂന്റെ ബ്യൂട്ടിയുടെ സീക്രട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും നീലഭൃംഗാദി യൂസ് ചെയ്യൂ, സെറൂന്റെ ഹെയർ പോലെ ആവും അല്ലേ? അപ്പൊ ഇനിയിപ്പോ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് വേറെ ചില പരിപാടികളൊക്കെ ഉണ്ട്.
അതെ.
തലയിൽ കുറച്ച് പേനൊക്കെ ഉണ്ടാവും, കാരണം ഞങ്ങളുടെ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി പേൻ അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും വാങ്ങും. എന്താ ചെയ്യാറുള്ളത്?
എന്നോട് കൊടുക്കും, എന്നോട് വാങ്ങും.
യാ, അപ്പൊ ഞങ്ങൾ കുറച്ച് പേനൊക്കെ ഉള്ളത് കേട്ടോ. എല്ലാ കുട്ടികളുടെ തലയിലൊക്കെ ഉണ്ടാവും. ഇല്ല, ഉം, ഒരെണ്ണമുണ്ട്. ഓക്കെ, അപ്പൊ അത് ഞാൻ കാണിക്കുന്നില്ല. ഇനി എന്തായാലും thanks for watching us. I love you, see you, bye bye. Tata പറ.
Thank you.
Thank you. Subscribe ചെയ്യണം എന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണേ.
വെള്ളം.
Okay, love you. അപ്പം have a happy Sunday. Bye bye, see you.